കാരണം കുട്ടികളിപ്പോ ബാലരമയൊന്നും വായിക്കുന്നില്ലല്ലോ. ഒരു മഹാരാജാവ് തന്റെ പരിവാരങ്ങളെയും കൂട്ടി ഒരു കാട്ടിനുള്ളിൽ നായാട്ടിന് പോയ കഥയാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ മന്ത്രിയുമുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഭടനുമുണ്ട്, അംഗരക്ഷകൻ. ഒരു മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. കുതിരപ്പുറത്താണ് മഹാരാജാവ്. ഉൾക്കാട്ടിലെവിടെയോ കുറച്ചു സമയം വിശ്രമിക്കാമെന്ന് വിചാരിച്ച് രാജാവ് കുതിരപ്പുറത്തു നിന്നിറങ്ങി മന്ത്രിയും പരിചാരകനും സമീപത്ത് മാറിയിരുന്നു. മൂന്ന് പേരും യാത്രാക്ഷീണം കൊണ്ടങ്ങ് ഉറങ്ങിപ്പോയി. കുതിരയെ കെട്ടാൻ മറന്നുപോയി. കുതിര അതിന്റെ വഴിക്കും പോയി. കുറെ നേരമായിട്ടും രാജാവ് നോക്കിയിട്ട് രാജാവ് ഉണർന്നു. അപ്പൊ അദ്ദേഹം നോക്കിയിട്ട് കുതിരയെ കാണുന്നില്ല. മന്ത്രിയോടും അംഗരക്ഷകരോടും ചോദിച്ചു, കുതിര എവിടെ? അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത്, കുതിരയെ കാണുന്നില്ല. രാജാവായതുകൊണ്ട് ഉത്തരവിട്ടാൽ മതിയല്ലോ, ആരെവിടെ, കുതിര എവിടെ? പിന്നെ ആരാ ആദ്യം ഓടേണ്ടത്? ഭടൻ. അയാൾ കുന്തമൊക്കെ പിടിച്ചുകൊണ്ട് കുതിരയെ തപ്പി ഓടുവാണ് കാട്ടിനുള്ളിലേക്ക്. അയാൾ കാട്ടിനുള്ളിലേക്ക് ഓടിപ്പോകുന്നു. കുറെ അകത്തേക്ക് എന്ന് കഴിയുമ്പോൾ ഒരു സന്യാസി ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് തപസ് ചെയ്യുന്നുണ്ട്. ഈ ഭടൻ മുമ്പിൽ ചെന്നിട്ടും ഈ സന്യാസി കണ്ടില്ല. അപ്പൊ ഈ ഭടന് മനസ്സിലായി ഈ സന്യാസിക്ക് കണ്ണ് കാണാൻ വയ്യ. അപ്പൊ ഈ ഭടൻ ചോദിച്ചു, എടോ കണ്ണുപൊട്ട, ഇതുവഴി ഒരു കുതിര പോയോ എന്ന് ചോദിച്ചു. എടോ കണ്ണുപൊട്ട, ഇതുവഴി ഒരു കുതിര പോയോ? സന്യാസി ഒന്നും മിണ്ടിയില്ല. അയാള് തപസ് തുടരുകയാണ്. കുറച്ചു നേരമായിട്ടും ഭടനെ കാണാതിരുന്നപ്പോ രാജാവ് പിന്നെ മന്ത്രിയോട് കൽപ്പിച്ചു. പിന്നെ ഇനി ആരും പോകാനില്ലല്ലോ, മന്ത്രി തന്നെ പോണം. മന്ത്രിയും പോയി. ഇതേ വഴിക്കൂടെ സഞ്ചരിച്ച് നടന്ന് നടന്ന് പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരു സ്വാമിയെ കണ്ടു. ആ സ്വാമി അവിടെ ഇരിപ്പുണ്ട്, അതേ സ്വാമിയാണ്. അപ്പോ മന്ത്രി അയാളോട് ചോദിച്ചു, എടോ സന്യാസി, ഇതുവഴി ഒരു കുതിര പോയോ? അപ്പോഴീ സ്വാമി ഒന്നും മിണ്ടിയില്ല. മന്ത്രിയും മുന്നോട്ട് നടന്നു പോയി. അവസാനം ഗത്യന്തരമില്ലാതെ രാജാവ് തന്നെ എഴുന്നേറ്റു. കുറെ നേരമായിട്ട് മന്ത്രിയും കാണുന്നില്ല, ഭടനെയും കാണുന്നില്ല, രാജാവ് തന്നെ എഴുന്നേറ്റു. രാജാവ് ഇറങ്ങി നടന്നു. കുതിരയില്ലാതെ വീട്ടിൽ പോകല്ലോ. രാജാവ് നടന്നു നടന്ന് ഇതേ വഴിയിലെത്തി ആ സ്വാമിയുടെ മുമ്പിലെത്തി. രാജാവ് ആ സ്വാമിയുടെ മുമ്പിലെത്തി കൈകൂപ്പിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ താപസ, ഒരു കുതിര ഇതുവഴി പോയോ?
അപ്പൊ ഈ സന്യാസി വാ തുറന്നു. സന്യാസി പറഞ്ഞു, ആദ്യം ഇതുവഴി ഒരു കുതിര പോയി, അത് കഴിഞ്ഞ് അങ്ങയുടെ ഭടൻ പോയി, അത് കഴിഞ്ഞ് അങ്ങയുടെ മന്ത്രി പോയി. മഹാരാജാവേ. രാജാവിന് ആശ്ചര്യമായി, കാരണം ഇദ്ദേഹത്തിന് കണ്ണു കാണാൻ പാടില്ലല്ലോ സന്യാസിക്ക്. കുതിര പോയത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അതിന്റെ കുളമ്പടി ശബ്ദം കേട്ട് അതുവഴി പോയപ്പോൾ അതിലൊരു കുതിര പോയി എന്ന് അയാൾക്ക് മനസ്സിലായി കാണും. രണ്ടാമതും മൂന്നാമതും ഒക്കെ വന്നത് ഒരു മനുഷ്യന്മാരാണെന്ന് മനസ്സിലായി കാണും. പക്ഷേ ഒരാൾ ഭടനാണെന്നും ഒരാൾ മന്ത്രിയാണെന്നും താൻ രാജാവാണെന്നും എങ്ങനെയാണ് ഈ അന്ധനായ സന്യാസിക്ക് മനസ്സിലായത്? രാജാവ് ആശ്ചര്യം മറച്ചു വെക്കാതെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കുതിര പോയത് താങ്കൾക്ക് മനസ്സിലായി, പക്ഷേ പിന്നീട് വന്ന മനുഷ്യരൊക്കെ ഏതേത് തൊഴിൽ ചെയ്യുന്നവരാണ് എന്ന് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി? അപ്പൊ ആ സന്യാസി പറഞ്ഞു, അവരുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ തൊഴിലെന്താണ്, അവരുടെ ഭാഷ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണ് അവരുടെ സംസ്കാരം, അവർ ചെയ്യുന്ന തൊഴിലെന്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് വ്യക്തിയുടെ സംസാരമായാലും ഒരു സമുദായത്തിന്റെ സംസാരമായാലും ഒരു ദേവാലയത്തിന്റെ സംസാരമായാലും അതിന്റെ ഭാഷ അതിന്റെ സംസ്കാരത്തെ വെളിപ്പെടുത്തുന്നതാണ്.